പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടെ പുന്നക്കാരൻ വ്ളോഗിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായി നമ്മൾ ഓഫർ വീഡിയോ ആയിട്ട് വന്നിട്ട്, എന്തായാലും ഇന്ന് നിങ്ങൾക്കുള്ളത് സ്പെഷ്യൽ ഒരു ഓഫർ വീഡിയോ ആണ്. എല്ലാവർക്കും ഫ്രണ്ട്ലി ബഡ്ജറ്റായ, ഇപ്പോൾ കന്നിമാസമൊക്കെ കഴിഞ്ഞിട്ട് പുതിയ ഗൃഹപ്രവേശനവും സന്തോഷമുള്ള ദിവസങ്ങളിലൊക്കെ എല്ലാവരും തിരഞ്ഞെടുക്കുന്ന മാസം തുലാവർഷം, ആ, തുലാമാസത്തിലേക്കുണ്ട്. അപ്പോൾ ഈ മാസത്തിലേക്ക് നിങ്ങൾക്ക് സ്പെഷ്യലായിട്ടുള്ള ഒരു വെറൈറ്റി, എന്താ പറയുക, ഒരു ഓഫറാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. ഇതിനകത്ത് നിങ്ങൾക്ക് അഞ്ചടിയുടെ ഒരു കട്ടിലുണ്ട്, അതിലേക്കുള്ള ഒരു ബെഡുണ്ട്, രണ്ട് പില്ലോ ഉണ്ട്, നാല് ബൈ മൂന്ന് വരുന്ന ഡൈനിങ് ടേബിൾ പന്ത്രണ്ട് M M cooling glass black ഇട്ടിട്ട് വരുന്നുണ്ട്. അതിലേക്ക് നാല് ചെയർ ഉണ്ട്. Three plus two plus C corner വരുന്ന ഒരു കോർണർ സെറ്റ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്ന ഈ അഞ്ചാറ് ഐറ്റംസ് കൂട്ടിയിട്ട് വരുന്ന ഈ ഒരു ഏർ, ഒരു സെറ്റിക്ക് നമ്മൾ ഓഫർ പ്രൈസ് നിങ്ങളോട് പറഞ്ഞത് വെറും നാൽപ്പത്തി ഏഴായിരം രൂപയാണ്. ഈ നാൽപ്പത്തി ഏഴായിരം രൂപയായിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വീട്ടിലേക്കുള്ള സാധനങ്ങളായിട്ട് പോകാന്നുള്ളതാണ് നമ്മൾ ഈ മാസം ഈ പറഞ്ഞിട്ടുള്ള ഓഫർ. നമ്മുടെ ഈ- ഈ ഓഫർ വരുന്നത് ഏർ, പതിനെട്ട് പത്തൊമ്പത് ഇരുപത് തീയതികളിലാണ്. അപ്പോൾ ശനി ഞായർ തിങ്കൾ എന്ന ദിവസങ്ങളിലാണ് നമുക്ക് ഈ ഓഫർ വരുന്നത്. ഞായറാഴ്ച വിളിച്ചാൽ മതി, നമ്മൾ ഷോപ്പ് അടവാണ്. ഏർ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ വന്നിട്ട് നിങ്ങൾക്ക് സാധനങ്ങൾ കാണിച്ചു തരും, എടുത്തു തരുമൊക്കെ ചെയ്യാം, നോ പ്രോബ്ലം കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ പറയുന്ന ഈ കട്ടില് ഏത് മോഡലാണെന്നുള്ള ജസ്റ്റ് നമുക്ക് നോക്കി പോവാം. ഈ ഈ കട്ടിലാണ് ഈ നാൽപ്പത്തി ഏഴായിരം രൂപയ്ക്ക് നമ്മൾ പറയുന്ന ഈ ഒരു കട്ടിലാണ് അതിനകത്ത് മെയിനായിട്ട് വരുന്നത്. വെറുതെ പറഞ്ഞു പോണതല്ല, നിങ്ങൾക്ക് എ ടു സെഡ് വരെ കാണിച്ചു തരാം. കണ്ട, ഇതാണ്. ഇത് മരം മഹാഗനി തടിയിൽ തീർത്ത വളരെ നൈസായിട്ട് ചെയ്ത മരങ്ങളൊന്നും അല്ല കേട്ടാ. നല്ല കനത്തിൽ, അത്യാവശ്യം കനത്തിൽ ചെയ്തിട്ടുള്ള ഒരു ഉം, കട്ടിലാണിത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക. ഏർ ഇതിനകത്ത് ഞാൻ നിങ്ങൾക്ക് അഞ്ചിഞ്ച് കനം വരുന്ന ഒരു ബെഡും തരുന്നുണ്ട്. ഇത് ഫോം ബെഡാണ്, കൊയർ ബെഡല്ല. ഇതിൽ കൊയർ ഉപയോഗിച്ചിട്ടില്ല, രണ്ട് തരം ഫോമുകൾ ഉപയോഗിച്ചിട്ട് ചെയ്തിട്ടുള്ള ഒരു നോർമൽ ബെഡാണ് ഇതിനകത്ത് തരുന്നത്. ഇതിനകത്ത് നമ്മൾ വലിയൊരു ഓഫർ നിലക്ക് മെഡിക്കേറ്റഡ് ബെഡ് തരും എന്നൊന്നും നമ്മൾ പറയുന്നില്ല കേട്ടാ. മെഡിക്കേറ്റഡ് ബെഡൊന്നും ഈ റേറ്റിൽ നമുക്ക് തന്നാൽ മുതലിക്കില്ല, ലാഭം പോട്ടെ, മുതൽ പോലും കിട്ടില്ല. പിന്നെ പല ആളുകളും പറയുന്ന രീതിയിൽ പറയാൻ താല്പര്യമില്ല, അതതിൻ്റെ നല്ല രീതിയല്ലെന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നു. അപ്പൊ നിങ്ങളിത് ഇതിന്റെ കാര്യങ്ങൾ അനുസരിച്ച് എനിക്ക് ഈ ബെഡ് നോക്കി നോക്കി അഞ്ചിഞ്ച് കനത്തിലുള്ള ബെഡാണ് ഇതിന്റെ കൂടെ തരുന്നത് കേട്ടാ. ഇതിൽ നമുക്ക് നിങ്ങൾ വിളിച്ച് ഓർഡർ പറഞ്ഞാൽ ഇന്നത്തെ ദിവസം ഈ ഓർഡർ പറഞ്ഞാൽ നമ്മളത് അക്സെപ്റ്റ് ചെയ്യൂട്ടോ. വന്ന് നേരിട്ട് വന്നിട്ട് തന്നെ ഇങ്ങനെ കാണണം ചെയ്യണമെന്നൊന്നുമില്ല. നിങ്ങൾ വിളിച്ച് പറഞ്ഞാൽ നമ്മൾ ഓർഡർ തരാം. അപ്പോൾ ഈ നാൽപ്പത്തി ഏഴായിരം രൂപയ്ക്ക് പറയുന്നതിൽ ഒരു കട്ടില്, ഒരു ബെഡ്, രണ്ട് പില്ലോ. അപ്പൊ പറയും പില്ലോ എല്ലായിടത്തും കിട്ടും എന്നുള്ളത്. അതെ, പില്ലോ എല്ലായിടത്തും കിട്ടാറുണ്ട്, ഞങ്ങളും കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഇതിനകത്ത് വരുന്നത് ഒരു കോർണർ സെറ്റിയാണ്. കോർണർ സെറ്റി ഉള്ളത് നമ്മുടെ അപ്പുറത്താണ്. ഇതിപ്പോ കട്ടിലിന് മാത്രം മാത്രമായിട്ട് ഡിസ്പ്ലേ ചെയ്തിട്ടുള്ള സ്ഥലമാണ് നമ്മുടെ മാരിസ് മാട്രസിന്റെ സെറ്റ് ഞാൻ അപ്പുറത്തുണ്ട്, കാണിച്ചു തരാം. പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരു ഫാമിലി ബഡ്ജറ്റ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു റേറ്റാണ്. കാരണം ഒരു വീട്ടിലേക്ക് ഒരു കട്ടില്, ഒരു ബെഡ്, അതിൽ രണ്ട് പില്ലോ, നാല് മൂന്ന് ഡൈനിങ് ടേബിള്, അതിലേക്ക് ബ്ലാക്ക് കൂളിംഗ് ഗ്ലാസ്, അതിലേക്ക് നാല് ചെയറ്, ഒരു കോർണർ സെറ്റി, ഒരു രണ്ട് സീറ്റ്, ഒരു സിംഗിൾ സീറ്റ്, ഒരു കോർണർ, വീണ്ടും ഒരു ഡബിൾ സീറ്റ്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടത് കട്ടിലും ബെഡാണ്. ഇനി മറ്റേ നമുക്ക് കാണാൻ വരാം. വായോ. ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ പറഞ്ഞുകൊണ്ട് വരുന്നത് നമ്മുടെ ഡൈനിങ് ടേബിളാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് നാലടി ഇങ്ങനെ നീളത്തിൽ വരുന്നതും മൂന്നടി വീതിയിലാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഇത് പന്ത്രണ്ട് എം എമ്മിൻ്റെ ബ്ലാക്ക് കൂളിംഗ് ഗ്ലാസ് ഇട്ടിട്ട് വരുന്ന ഈ ഡൈനിങ് ടേബിളും അതിനോടൊപ്പം നിങ്ങൾക്ക് ഞങ്ങൾ പറയുന്നത് ഇങ്ങനെയുള്ള നാല് ചെയറുകൾ കേട്ടാ. അപ്പോൾ ഈ നാല് ചെയറും ഇതിനോട് കൂടെ ഈ നാല് ബൈ മൂന്ന് വരുന്ന ഡൈനിങ് ടേബിൾ നിങ്ങൾക്ക് പറയുന്നത് ഇത് ഈ ഓഫറിൻ്റെ ഇൻക്ലൂഡ് ആണ്. വെറും നാൽപ്പത്തി ഏഴായിരം രൂപയ്ക്കാണ് നമ്മൾ ഈ ഓഫർ ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇതൊക്കെ തേക്കിൽ വേണമെന്ന് പറയാൻ വെച്ചെങ്കിൽ അത് തേക്കിലേക്ക് ചെയ്ത് തരാം കേട്ടോ. ഇപ്പൊ ഈ ഓഫറിന് വെച്ചാൽ ഇപ്പൊ നാൽപ്പത്തി ഏഴായിരം രൂപയ്ക്ക് കൊടുക്കുന്ന ഓഫറിൽ ഇതാണ് നമ്മൾ ചേർത്ത് വെച്ചിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കോർണർ സെറ്റിനെ കുറിച്ച് പറഞ്ഞു. കോർണർ സെറ്റ് ഇപ്പൊ നമ്മൾ ഈ ഗ്രീനും ഗ്രേയും ചേർന്നിട്ടുള്ള ഒരു സെറ്റിയാണ് ഇവിടെ ചെയ്തു വെച്ചിട്ടുള്ളത്. ഇതിൽ പല സമയങ്ങളിലും കളറുകളൊക്കെ ചേഞ്ച് ആയിട്ട് വരും കേട്ടോ. ഇതിലിപ്പോ നമുക്ക് ഈ സൈഡിൽ വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂന്ന് സീറ്റ് ഒന്നിച്ചല്ല അത് വെക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് വീട്ടിനകത്ത് വരുന്നത് ഈ സൈഡിലേക്ക് ലെങ്ത് കൂടുതൽ വരുന്ന വെച്ചെങ്കിൽ ഈ സിംഗിൾ സീറ്റിനെ നമുക്ക് ഇവിടെ തന്നെ വെക്കാം. അതല്ല, ആ സിംഗിൾ സീറ്റ് നമുക്ക് ഇവിടേക്കാണ് വെക്കേണ്ടത്. വീട്ടിൻ്റെ ഉള്ളിലെ ലെങ്ത് ഈ സൈഡിലെ വരുന്ന വെച്ചെങ്കിൽ ഈ സിംഗിൾ സീറ്റിനെ നമുക്ക് നേരെ ഇതിലേക്ക് കൊണ്ടുവന്ന് വെക്കാം. ഇങ്ങനെ വരുന്ന ഈ സെറ്റും ഇൻക്ലൂഡഡ് ആയിട്ടാണ് ഞാൻ നാൽപ്പത്തി ഏഴായിരം രൂപ നിങ്ങളോട് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഇനി നിങ്ങൾ പറയാം ഇത് നല്ലൊരു ബഡ്ജറ്റ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട്ലി ബഡ്ജറ്റാണ്, ഫാമിലി ബഡ്ജറ്റ് ആയിട്ടുള്ള ഒരു സ്കീമിലുള്ള ഒരു ഓഫറാണ് നിങ്ങൾ തോന്നുന്നെങ്കിൽ ഞങ്ങളുടെ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പതിനെട്ട് പത്തൊമ്പത് ഇരുപത് തീയതികളിൽ നടക്കുന്ന ഈ ഓഫറിലേക്ക് നിങ്ങൾക്ക് വിളിച്ച് ബുക്ക് ചെയ്യാം. നേരത്തോടെ വരുന്നത് ഇത് ആദ്യം വരുന്ന നൂറ് പേർക്ക് പത്ത് പേർക്കൊന്നും അല്ല കേട്ടാ. ആദ്യം വിളിക്കുന്ന ഈ ദിവസങ്ങൾ വിളിക്കുന്ന എല്ലാവർക്കും ഈ ഓഫർ ഉണ്ട്. പിന്നെ നമ്മൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഇത് കിടക്ക കമ്പനിയാണല്ലോ, നിങ്ങൾക്കറിയാലോ ഇവിടെ നമ്മൾ കിടക്കട പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുള്ളത്. അപ്പോൾ ഇതില് ഈ പതിനായിരം രൂപയ്ക്ക് മുകളിൽ നിങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന്, അതായത് ഈ ഈ ഓഫർ പറഞ്ഞ ദിവസങ്ങളിൽ പതിനായിരം രൂപയ്ക്ക് മുകളിൽ നിങ്ങൾ ഏത് ബെഡ് എടുത്താലും ഞാൻ നിങ്ങൾക്ക് ഇതേപോലത്തെ കോസടി തരാം അതിൻ്റെ കൂടെ തികച്ചും ഫ്രീ ആയിട്ട്. വീണ്ടും ശ്രദ്ധിക്കുക, ഇത് ഫർണിച്ചറിൽ ഓഫർ അല്ല കോസടി. പതിനായിരം രൂപയ്ക്ക് മുകളിൽ ബെഡ് എടുക്കുമ്പോൾ ഈ ബെഡിനെ കുറിച്ച് പറയുമ്പോൾ എൻ്റെ അടുത്ത് ഇവിടെ മാരിസ് മാട്രസ് പതിനെട്ട് ടൈപ്പ് ബെഡുകൾ പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ട്.
നമുക്ക് ഇതിനകത്ത് മെമ്മറി ഉണ്ട്, ലാറ്റക്സ് ഉണ്ട്, മെഡിക്കേറ്റഡ് ഉണ്ട്, സെമി മെഡിക്കേറ്റഡ് ഉണ്ട്. ഏർ അങ്ങനെ ഫോമുകളിൽ തന്നെ പല ഡെൻസിറ്റിയിലും ക്വിൽറ്റ്, അതായത് അതായത് നമ്മുടെ ഇതിൻ്റെ തുണികളിൽ തന്നെ പല ഡെൻസിറ്റി ക്വാളിറ്റിയിലുള്ള തുണികളിലൊക്കെ അങ്ങനെ അനവധി നിരവധി പതിനെട്ട് ടൈപ്പ് മാരിസ് മാട്രസ് പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് അത് അതിനെക്കുറിച്ചൊന്നും ഒരു ബെഡിനെ കുറിച്ച് വീഡിയോയിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൊള്ളുന്നില്ല. കാരണം ഇത് പാക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണുന്നത് എല്ലാതും ചെറിയ ബെഡും ചെറിയ കോസ്റ്റിൻ്റെ ബെഡും അതിന് അത് പിന്നെ സൂപ്പർ പ്രീമിയം ബെഡുകളൊക്കെ തന്നെ നിങ്ങൾക്ക് തോന്നുന്ന ഒരേപോലെയായിട്ട് തോന്നുക. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ ഞാൻ പാർട്ടിയോട് നേരിട്ട് കടയിൽ വരാനാണ് പറയാം. ഇനിയിപ്പോൾ നിങ്ങളിതിൽ പതിനായിരം രൂപയ്ക്ക് ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത് ഏത് ബെഡ് എടുത്താലും ഈ ഒരു കോസ്റ്റഡി ഞാൻ നിങ്ങൾക്ക് അതിനകത്ത് തരാം കേട്ടോ. ഇനി നിങ്ങളത് നിങ്ങളിപ്പോൾ പ്രീമിയം ബെഡൊക്കെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് പത്ത് രൂപയൊന്നല്ല വരിക, പത്തിന് മുകളിലും ഇരുപതിനായിരത്തിനൊക്കെ റേറ്റിലേക്ക് വരുമ്പോൾ, അതായത് ഇരുപതിനായിരം രൂപ മുതൽ വരുന്ന നിങ്ങളുടെ ബെഡുകൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്രീമിയം കോസ്റ്റഡി ഇത് നമ്മൾ വിൽക്കുന്ന തന്നെ രണ്ടാറുന്നൂറിനാട്ടാ. ഇത് രണ്ടാറുന്നൂറിനാണ് ഈ സിംഗിൾ കോസ്റ്റഡി വിൽക്കുന്നത്. അത് വിൽക്കുന്നത് നമുക്ക് ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയുടെ കോസ്റ്റഡിയാണ് പതിനായിരം രൂപയ്ക്കുള്ളത് പറഞ്ഞത്. ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് രണ്ടായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് വിൽക്കുന്ന ലോങ് ലൈഫ് ഉപയോഗിക്കാൻ പറ്റാവുന്ന ഈ ഒരു കോസ്റ്റഡിയാണ്. അപ്പോൾ ഈ തുലാവർഷത്തേക്ക് ഉള്ള ആദ്യത്തെ ഓഫർ, മൂന്ന് ദിവസത്തേക്കുള്ള ഓഫർ തൽക്കാലം ഇങ്ങനെ നിൽക്കട്ടെ. എന്തായാലും ഓഫറുകൾ അവസാനിക്കുന്നില്ല. അടുത്ത വീഡിയോയിൽ പുതിയ ഓഫറുകളുമായി ഞാൻ വരാം. Okay, bye.